നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്ന കേസിൽ പ്രതിയെ ശിവൻകുന്നിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കെനിയയിൽ ബസ് മറിഞ്ഞ് മണ്ണൂർ സ്വദേശികളായ അമ്മയും മകളും മരിച്ചു. പുത്തൻപുര ഋഷിവില്ലയിൽ റിയ, മകൾ ടൈറ എന്നിവരാണ് മരിച്ചത്. ഒറ്റപ്പാലം പാലപ്പുറത്ത് പിക്കപ്പ് വാൻ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രക്കാരനായ ശ്രീകൃഷ്ണപുരം സ്വദേശി ആദിത്യന് ഗുരുതര പരിക്ക്. കോട്ടോപ്പാടം കച്ചേരിപ്പറമ്പ് ചീനിക്കുന്ന് കുടിവെള്ളം മുടങ്ങിയിട്ട് പതിനഞ്ച് ദിവസം. അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് സ്ത്രീകളുടെ പരാതി. മണ്ണാർക്കാട് കുമരംപുത്തൂർ ചങ്ങലീരി ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം ഇഴയുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ പദ്ധതികളിലായി നാൽപ്പത് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം. പ്ലാസ്റ്റിക് കത്തിച്ച സംഭവത്തിൽ മണ്ണാർക്കാട് പോലീസിന് പിഴ അടയ്ക്കാനാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിയുടെ നോട്ടീസ് കൈപ്പറ്റിയില്ല. രജിസ്ട്രേഡ് പോസ്റ്റ് അയച്ച് നഗരസഭ. വാർത്തകളിലേക്ക് വിശദമായി. മണ്ണാർക്കാട് ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്ന കേസിൽ പ്രതിയെ ശിവൻകുന്നിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോഴിക്കോട് ചെലവൂർ മായനാട് താഴെ ചപ്പങ്ങാത്തോട്ടത്തിൽ സി ടി ഷാലുവിനെയാണ് മണ്ണാർക്കാട് പോലീസ് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
മണ്ണാർക്കാട് ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് ഇരുപത്തിയേഴര പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മോഷ്ടിച്ച കേസിൽ കോഴിക്കോട് ചെലവൂർ മായനാട് താഴെ ചപ്പങ്ങത്തോട്ടത്തിൽ സി ടി സാലുവിനെയാണ് ശിവൻകുന്നിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത സാലുവിനെ റിക്കവറിക്കായി സ്വർണം വിൽപ്പന നടത്തിയ മലപ്പുറത്തെ കടകളിൽ എത്തിച്ചിരുന്നു. മുഴുവൻ സ്വർണവും കണ്ടെത്താനാവാത്ത സാഹചര്യത്തിൽ ബുധനാഴ്ച പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ശിവൻകുന്നിലെ വീട്ടിലെത്തിയ ശാലു മോഷണം നടത്തിയ രീതി പോലീസിനോട് വിശദീകരിച്ചു.
ആറ് മണിൻ്റെ അടുത്ത് വന്നു.
ആ വേണ്ടത് ആ അത് K S R T C ആണോ അതോ പ്രൈവറ്റ് ബസ്സായിരുന്നോ?
പ്രൈവറ്റ് ബസ്സാണ്.
പ്രൈവറ്റ് ബസ്സാണ്. പ്രൈവറ്റ് ബസ് കയറി നേരെ പെരിന്തൽമണ്ണ പോയി.
പെരിന്തൽമണ്ണ.
അവിടെ നിന്ന് പിന്നെ
അവിടെ ഒരു റൂമുണ്ടായിരുന്നു.
ആ
ആ റൂമിൽ കുളിച്ചിട്ട് വന്നു.
ആ
പിന്നെ പത്ത് മണിക്ക് വന്നു.
എവിടെ റൂം എടുത്തത്? അവിടെ
അവിടെ M E S M E S ഹോസ്പിറ്റലിൽ.
Perinthalmanna M E S ഹോസ്പിറ്റലിൻ്റെ അടുത്ത് റൂം എടുത്തു. അവിടെ താമസം.
E M.
M E S ഉണ്ട്.
E M നീ പോകുമ്പോ അപ്പം ഈ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കിയ ആളെ വിളിച്ചില്ലേ?
ആ. വിളിച്ചില്ല.
എന്താ വിളിച്ചാന്ന്?
അത് വിളിച്ചില്ല.
അയാളെ വിളിച്ചല്ലേ പിന്നെ?
പിന്നെ വിളിച്ചു.
പിന്നെ എപ്പോഴാ വിളിച്ചേ?
പിന്നെ ഒരു പത്ത് എട്ടേ മുക്കാലൊക്കെ ആയാലും അവനെ വിളിച്ച് പത്തര ആകുമ്പോഴേക്ക് മലപ്പുറം വന്നു.
എന്തിന്?
പൈസ കൊടുക്കാൻ.
നീ പറഞ്ഞേ ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടെന്ന് പറഞ്ഞു ഞാനടുത്ത്.
ഇല്ല, ഒന്നും പറഞ്ഞു ഒന്നും പറഞ്ഞില്ല.
ഏ
എത്ര കിട്ടിയൊന്നും പറഞ്ഞിട്ടില്ല.
കിട്ടിയെന്ന് പറഞ്ഞ
ആ, ചിലവിന് പൈസ കിട്ടിയില്ല.
അതുകൊണ്ട് കിട്ടി പറഞ്ഞു. അവൻ ചോ- അവൻ വിശ്വസിക്കില്ലല്ലോ. അവൻ ചോദിക്കില്ല നിന്നടുത്ത്. അവന് എത്ര കൊടുത്തവന്?
ചോദിച്ചാൽ എൺപത്തിരണ്ടായിരം.
മെയ് മുപ്പത്തിയൊന്നിനാണ് ശിവൻകുന്നിലെ റിട്ടയർഡ് അധ്യാപകൻ ശ്രീലയത്തിൽ ശ്രീധരന്റെ വീട്ടിൽ മോഷണം നടന്നത്. ശ്രീധരനും കുടുംബവും ബംഗളൂരുവിലാണ്. പകൽ വാഹനത്തിലെത്തി പൂട്ടിക്കിടക്കുന്ന വീടുകൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് സാലുവിന്റെ രീതി. ശിവൻകുന്നിലെ മോഷണത്തിനു ശേഷം police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. തമിഴ്നാട് ഉദുമൽപേട്ടയിലെ ഭാര്യ വീട്ടിലേക്ക് പോകുകയായിരുന്ന ശാലുവിനെ ഉദുമൽപേട്ടയിൽ വെച്ചാണ് മണ്ണാർക്കാട് പോലീസ് പിടികൂടിയത്.
കെനിയയിൽ ബസ് മറിഞ്ഞ് മണ്ണൂർ സ്വദേശികളായ അമ്മയും മകളും മരിച്ചു. വിനോദയാത്രയ്ക്ക് പോയ മണ്ണൂർ പുത്തൻപുര ഋഷി വില്ലയിൽ റിയ, മകൾ ടൈറ എന്നിവരാണ് മരിച്ചത്.
ഖത്തറിൽ നിന്ന് കഴിഞ്ഞ അഞ്ചിനാണ് കുടുംബം കെനിയയിലേക്ക് വിനോദയാത്ര പോയത്. വിമാനമാർഗം നെയ്റോബിയിലെത്തി അവിടെ നിന്നായിരുന്നു ബസ്സിലുള്ള യാത്രകൾ. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് ആറിനായിരുന്നു അപകടം. റിയയുടെ ഭർത്താവ് ജോയലിനും മകൻ ട്രാവിസിനും പരിക്കേറ്റു. വിനോദയാത്ര പൂർത്തിയാക്കി ഖത്തറിലേക്ക് മടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയായിരുന്നു റിയയുടെയും മകൾ ടൈറയുടെയും ജീവനെടുത്ത അപകടം. ചൊവ്വാഴ്ച ഖത്തറിലേക്കു തിരിച്ചു പോകാനായിരുന്നു പദ്ധതി. റിയയുടെ ഭർത്താവ് കോയമ്പത്തൂർ പോതനൂർ സ്വദേശി ജോയൽ ഖത്തറിലെ സ്വകാര്യ ട്രാവൽ ഏജൻസിയിൽ ജീവനക്കാരനാണ്. ഇതേ കമ്പനി സംഘടിപ്പിച്ച വിനോദയാത്രയിൽ ജോയലും കുടുംബത്തോടെ പങ്കെടുക്കുകയായിരുന്നു. മരിച്ച റിയ ഖത്തറിൽ എയർപോർട്ട് മെയിന്റനൻസ് കമ്പനിയിൽ ജീവനക്കാരിയാണ്.
ഒറ്റപ്പാലം പാലപ്പുറത്ത് പിക്കപ്പ് വാൻ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്ക്. ശ്രീകൃഷ്ണപുരം സ്വദേശി ആദിത്യനാണ് പരിക്കേറ്റത്.
ബുധനാഴ്ച വൈകിട്ട് മൂന്നരയോടെ കാവേരി ഓഡിറ്റോറിയത്തിന് മുന്നിൽ വെച്ചാണ് അപകടം നടന്നത്. ഓഡിറ്റോറിയത്തിന് എതിർവശത്തുള്ള ചായക്കടയിൽ നിന്നും ചായ കുടിക്കാനായി റോഡരികിൽ വാഹനം ഒതുക്കി നിർത്തിയ ബൈക്ക് യാത്രക്കാരനെയാണ് പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്. ശ്രീകൃഷ്ണപുരം സ്വദേശി ഇരുപത്തെട്ടുകാരനാണ് ബൈക്കിലുണ്ടായിരുന്നത്. അതീവ ഗുരുതരമായി പരിക്കേറ്റ ആദിത്യനെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിക്കപ്പ് വാനിലുണ്ടായിരുന്നയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
കോട്ടോപ്പാടം കച്ചേരിപ്പറമ്പിൽ ഇരുപതാം വാർഡിൽ പ്രവർത്തിക്കുന്ന ചീനിക്കുന്ന് ചെമ്പത്തക്കാട് കുടിവെള്ള പദ്ധതിയിൽ നിന്നും ചീനിക്കുന്ന് ഭാഗത്തേക്കുള്ള വെള്ളം വിതരണം മുടങ്ങിയതായി പരാതി. പതിനഞ്ച് ദിവസത്തിലധികമായി വെള്ളം മുടങ്ങിയിട്ട് ബന്ധപ്പെട്ടവരാരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പ്രദേശത്തെ സ്ത്രീകൾ പറയുന്നു.
ചീനിക്കുന്ന് ചെമ്പത്തക്കാട് ഭാഗത്തെ അറുപത്തഞ്ചോളം വീട്ടുകാരുടെ കുടിവെള്ളത്തിനുൾപ്പെടെയുള്ള ഏക ആശ്രയമാണ് ഈ കുടിവെള്ള പദ്ധതി. എന്നാൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി വെള്ളം വരുന്നില്ലെന്ന് പ്രദേശത്തെ സ്ത്രീകളുടെ പരാതി.
മാസം മാസം വെള്ളം വെള്ള പൈസ കൊടുക്കുന്നുണ്ട് ഞങ്ങൾ. കേട് വന്നാൽ അതിന് ഞങ്ങളേറ്റുന്ന് വാങ്ങും. ഇപ്പോൾ മോട്ടർ കേട് നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് ഒരു വെള്ളം വിടുന്നില്ല.
ഒരു കിലോമീറ്ററോളം ദൂരത്ത് നിന്നും തല ചുമടായി വെള്ളമെത്തിച്ചാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നതെന്ന് ഓടക്കുഴി ലക്ഷ്മി പറഞ്ഞു.
രണ്ടാഴ്ചയായി ജലനിധി മോട്ടോർ കേടിയിരുന്നിട്ട് ഞങ്ങൾ നാല് കിണറ്റിന്നാ വെള്ളം കൊണ്ട് കുടിച്ചണത്, കുടം കൊണ്ട് ഏറ്റിങ്ങാണ്ട്. ഇനി ഇത് ഇതുവരെ ജലനിധി മോട്ടോർ നേരാക്കിനുമില്ല, നേരാക്കിയിട്ടില്ല എന്നും പറയണില്ല. ഞങ്ങൾ എന്താ ഇതിൽ കാട്ടേണ്ടത്? നിങ്ങൾ പറഞ്ഞു തരി.
ഉം? പൈസ എല്ലാ മാസം കൊടുക്കണുണ്ട്. ഞങ്ങൾ ഒരു ഉറുപ്പിയും കൊടുക്കാനില്ല.
ചെമ്പത്തുകാടുള്ള കിണറിലെ മോട്ടോർ കേടുവന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ബന്ധപ്പെട്ടവർ വിഷയത്തിന് ഇനിയും പരിഹാരം കണ്ടില്ലെങ്കിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളിലേക്ക് വിഷയം എത്തിക്കുമെന്ന് പൊതുപ്രവർത്തകനായ ടി കെ ഇപ്പു പറഞ്ഞു.
ഇതിപ്പോൾ ഒരു കൊടിയുടെ നേരം നോക്കിയിട്ടോ അല്ല ഞങ്ങൾ പറയുന്നത്, എല്ലാ വീട്ടുകാരുമുണ്ട് ഇന്ന് ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉടൻ പഞ്ചായത്തോ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ കമ്മിറ്റിപ്പെട്ട ജലനിധിയുടെ കമ്മിറ്റിപ്പെട്ടവരോ പെട്ടെന്ന് ഇത് നേരാക്കി ഇവർക്ക് കുടിക്കാനുള്ള വെള്ളം സൗകര്യപ്രദമായി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ അത് കൊടുക്കുന്നില്ലെങ്കിൽ പഞ്ചായത്തോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറോ മുഖാന്തര മുഖാന്തരമോ ഞങ്ങൾ ഈ സ്ത്രീകളെയും വിളിച്ചിട്ട് നാട്ടുകാരെയും വിളിച്ചിട്ട് ജില്ലാ കളക്ടറുടെ അടുത്ത് പോകാൻ തയ്യാറായിക്കൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ നിൽക്കുന്നത്.
ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് വെള്ളം വിതരണം ചെയ്യുന്നത്. മാസം തോറും നൂറ്റി അമ്പത് രൂപ വീതം കരമടയ്ക്കുന്നുണ്ടെന്നും ഗുണഭോക്താക്കൾ പറഞ്ഞു. പതിനെട്ട് വർഷം മുന്നേ എം പി ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി വിഭാവനം ചെയ്തത്. അന്ന് പഞ്ചായത്ത് നവീകരണം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നടന്നില്ല. പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്തിലെ ചങ്ങലീരി ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം മൂന്ന് വർഷമായിട്ടും പൂർത്തിയായില്ല. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ചങ്ങലേരി രണ്ടാം മൈലിലാണ് രണ്ട് നില കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടം നിർമ്മിക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുസ്തഫ വറോടൻ മൂന്ന് വർഷത്തെ തുക വകയിരുത്തിയിരുന്നു. രണ്ട് വർഷങ്ങളിലെ പദ്ധതി തുക ഉപയോഗപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണം പൂർത്തിയാക്കി. ഇനി തേപ്പ്, നിലം ടൈൽ പതിക്കൽ, ജനൽ, വാതിൽ എന്നിവ സ്ഥാപിക്കൽ തുടങ്ങി പൂർത്തീകരണ ജോലികളാണ് ബാക്കിയുള്ളത്. ഇതിന് ഈ വർഷം ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. തുക അനുവദിച്ചെങ്കിലും ടെൻഡർ നടപടികൾ നീണ്ടുപോയതാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുന്നത് വൈകിപ്പിച്ചത്. അടുത്ത ദിവസങ്ങളിലായി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം അറിയിച്ചു. കുമരംപുത്തൂർ പഞ്ചായത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് കിടക്കുന്ന ചങ്ങലേരി, മോതിക്കൽ, പറമ്പുള്ളി, കൂനിവരമ്പ്, വെണ്ടാങ്കുറിശി, ഞെട്ടരക്കടവ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് പേർക്ക് ആശ്രയമാകുന്നതാണ് ആരോഗ്യ ഉപകേന്ദ്രം. നിലവിൽ ഈ പ്രദേശത്ത് ആരോഗ്യ കേന്ദ്രങ്ങളില്ല. പഞ്ചായത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്താൻ മണ്ണാർക്കാട് വഴി ചുറ്റിത്തിരിഞ്ഞ് കുമരംപുത്തൂർ നെച്ചുള്ളിയിലെത്തണം. കുമരംപുത്തൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലാണ് ചങ്ങലേരി ഉപകേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഈ മേഖലയിലെ ഗർഭിണികൾ, കുട്ടികൾ എന്നിവർക്കാവശ്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വിവിധ വാക്സിനുകൾ, പോഷകാഹാരങ്ങൾ, പ്രതിരോധ മരുന്നുകൾ തുടങ്ങിയവ കേന്ദ്രത്തിലെ നഴ്സ് വഴി വിതരണം ചെയ്യും. ആഴ്ചയിൽ ഒരു ദിവസം ഡോക്ടറുടെ സേവനവും ലഭ്യമാകും. കെട്ടിടം പൂർത്തിയാകുന്നതോടെ സ്ഥിരം ഡോക്ടറുടെ സേവനവും നാട്ടുകാരുടെ ആവശ്യമാണ്. പക്ഷേ കെട്ടിട നിർമ്മാണം പൂർത്തീകരണം വൈകുന്നത് കാരണം ഇത്തരം സേവനങ്ങളെല്ലാം വേണ്ടവിധം കിട്ടാതെ പോകുന്ന സ്ഥിതിയാണ്. ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പ്ലാസ്റ്റിക് കത്തിച്ചതിന് മണ്ണാർക്കാട് പോലീസിന് പിഴ ചുമത്തിക്കൊണ്ട് മണ്ണാർക്കാട് നഗരസഭ നൽകിയ നോട്ടീസ് പോലീസ് കൈപ്പറ്റിയില്ല. നോട്ടീസ് രജിസ്ട്രേഡ് തപാൽ വഴി അയച്ച് നഗരസഭ.
മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പ്ലാസ്റ്റിക് മാലിന്യം കത്തിച്ചതിന് അയ്യായിരം രൂപ കഴിഞ്ഞ ദിവസം പിഴ ചുമത്തിയിരുന്നു. പിഴ ചുമത്തിയ നോട്ടീസ് നഗരസഭാ ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചെങ്കിലും പോലീസ് കൈപ്പറ്റിയില്ല. ഇതോടെയാണ് രജിസ്റ്റേർഡ് തപാൽ വഴി അയച്ചത്. തിങ്കളാഴ്ചയാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടുന്ന ചപ്പുചവറുകൾ കത്തിക്കുന്നുണ്ടെന്ന് നഗരസഭയ്ക്ക് പരാതി ലഭിച്ചത്. തുടർന്ന് നഗരസഭാ ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പിഴ ചുമത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പോലീസ് കത്തിക്കുന്നുവെന്ന് നേരത്തെയും പരാതിയുണ്ട്. സ്റ്റേഷനിലെ മാലിന്യം ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. എന്നിട്ടും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം കത്തിക്കുന്ന സാഹചര്യത്തിലാണ് പിഴ ചുമത്തിയതെന്ന് നഗരസഭാ സെക്രട്ടറി പറഞ്ഞു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടത്തിൽ നിന്ന് ഒഴിയണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾക്ക് നോട്ടീസ്. കെട്ടിടം പൊളിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവിന് പിന്നാലെയാണിത്.
ഏഴ് ദിവസത്തിനകം സ്വമേധയാ ഒഴിയണമെന്നാണ് നിർദ്ദേശം. അല്ലാത്തപക്ഷം നഗരസഭയുടെ നേതൃത്വത്തിൽ കെട്ടിടം നേരിട്ട് പൊളിച്ചു നീക്കാനാണ് ലക്ഷ്യം. പാലക്കാട് കുളപ്പള്ളി പ്രധാന പാതയോരത്തെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സംഘം പരിശോധന നടത്തിയാണ് നഗരസഭയ്ക്ക് റിപ്പോർട്ട് നൽകിയിരുന്നത്. ബലക്ഷയത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതിന് പിന്നാലെ നഗരസഭാ കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. തുടർന്ന് പതിനഞ്ച് ദിവസത്തിനകം ഒഴിയണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾക്ക് നോട്ടീസ് നൽകി. ഇതിനെതിരെ പതിനേഴ് കടമുറി ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചു. ബലക്ഷയത്തെ സംബന്ധിച്ച് വിദഗ്ധ സംഘം പരിശോധന നടത്തണമെന്നായിരുന്നു ആവശ്യം. വാദം കേട്ട കോടതി തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് വാദം കേൾക്കാനും ഉചിതമായ തീരുമാനമെടുക്കാനും നിർദ്ദേശിച്ചു. പ്രിൻസിപ്പൽ സെക്രട്ടറി വിശദമായ വാദം കേട്ട ശേഷമാണ് കെട്ടിടം പൊളിക്കാൻ അനുമതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് ഏഴു ദിവസത്തിനകം ഒഴിയണമെന്നാവശ്യപ്പെട്ട് നഗരസഭ നോട്ടീസ് നൽകിയത്. കടമുറിയുടെ താക്കോൽ കൈമാറണമെന്നും വാടക കുടിശ്ശികയുണ്ടെങ്കിൽ അത് അടച്ചു തീർക്കണമെന്നും നോട്ടീസിൽ പറയുന്നു. കെട്ടിടം പൊളിച്ച ശേഷം ഈ ഭാഗം നവീകരിച്ച് ഒറ്റപ്പാലത്തിന് നഗര ചത്വരമുണ്ടാക്കാനാണ് പദ്ധതിയെന്നും പട്ടണം നവീകരിക്കാൻ ബജറ്റിലും പ്രത്യേക തുക വകയിരുത്തിയിരുന്നുവെന്നും chairperson K Janakidevi, vice chairman K Rajesh എന്നിവർ അറിയിച്ചു.
സർക്കാരിൻ്റെ ഉത്തരവും പരാമർശിച്ചുകൊണ്ട് നഗരസഭ എല്ലാ വ്യാപാരികൾക്കും കത്ത് നൽകിയിട്ടുണ്ട്. ഏഴ് ദിവസത്തിനകം ഒഴിഞ്ഞു പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകിയിട്ടുണ്ട്. വ്യാപാരികൾ ഒഴിഞ്ഞു പോകുന്ന മുറയ്ക്ക് മറ്റു നടപടികൾ ആരംഭിക്കുന്നതാണ്.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കരിങ്കല്ലത്താണി തൊടുകാപ്പ് കയറ്റത്തിൽ ലോറി മറിഞ്ഞു. ബുധനാഴ്ച പുലർച്ചെ ആറ് മുപ്പതോടെയാണ് അപകടം. ഡ്രൈവർ തമിഴ്നാട് സേലം സ്വദേശിയായ ഷാജഹാന് നിസ്സാര പരിക്കേറ്റു.
തമിഴ്നാട് സേലത്തു നിന്നും കോഴിക്കോട്ടേക്ക് ലോഡുമായി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കയറ്റത്തിൽ റോഡിന്റെ എഡ്ജിലിറങ്ങി നിയന്ത്രണം വിട്ട വാഹനം പിറകോട്ട് വന്ന് മറിയുകയായിരുന്നു. അപകടത്തിൽ തമിഴ്നാട് സേലം സ്വദേശിയായ ഡ്രൈവർ ഷാജഹാന് നിസാര പരിക്കേറ്റു. ഇയാൾ കരിങ്കല്ലത്താണിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടി. ദേശീയപാത വികസന പ്രവൃത്തിയിൽ തൊടുകാപ്പിലെ കുത്തനെയുള്ള കയറ്റവും വളവും കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭാരവാഹനങ്ങളുടെ സ്ഥിരം അപകട മേഖലയാണിവിടം.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ഒ പി ടിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിട്ടിരുന്ന പ്രതിസന്ധിക്ക് പരിഹാരമായി. ടിക്കറ്റ് വിതരണവും ഒ പി വിഭാഗം പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടത്തിലേക്ക് മാറിയതോടെയാണ് പരിഹാരമായത്.
പുതിയ കെട്ടിടത്തിലേക്ക് ഒ പി മാറിയെങ്കിലും ഒ പി ടിക്കറ്റ് വിതരണം നേരത്തെ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലായിരുന്നു. ഇത് രോഗികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു തുടങ്ങിയതോടെയാണ് ഒ പി ടിക്കറ്റ് കൗണ്ടറും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. ടിക്കറ്റ് വിതരണത്തിനായി ഇവിടെ രണ്ട് ജീവനക്കാർ ഉണ്ടാകും. താഴത്തെ നിലയിൽ അത്യാഹിത വിഭാഗവും ഒന്നാം നിലയിൽ ഒ പിയും രണ്ടാം നിലയിൽ ലാബുകളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതേസമയം ഫാർമസി ഇപ്പോഴും നേരത്തെ ഒ പി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലാണ്. ഫാർമസി നേരത്തെ അത്യാഹിത വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് മാറ്റാനും പദ്ധതിയുണ്ട്. ഇതോടെ മരുന്ന് വാങ്ങാനും എളുപ്പമാകും.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ scout and guides, J R C എന്നിവരുടെ നേതൃത്വത്തിൽ പാട്ടുവണ്ടി പര്യടനം നടന്നു. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന തിരുവാഴിയോട് സ്വദേശി പ്രതീഷിന് വേണ്ടിയാണ് പാട്ടുവണ്ടി ധനശേഖരണം നടത്തുന്നത്.
തിരുവാഴിയോട് എരമന്നിയിൽ നാരായണന്റെയും സതീദേവിയുടെയും മകനായ പ്രതീഷിനെ സഹായിക്കാനാണ് പാട്ടുവണ്ടി പ്രയാണം നടത്തിയത്. ഭാര്യ ബിന്ദു, രണ്ടു കുട്ടികളും അമ്മയും അച്ഛനും അടങ്ങുന്നതാണ് പ്രതീഷിന്റെ കുടുംബം. വൃക്ക നൽകാൻ ഭാര്യ തയ്യാറാണ്, പക്ഷേ പണമാണ് തടസ്സം. ബിന്ദു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബച്ചെലവും ചികിത്സയും നടത്തുന്നത്. ഇപ്പോൾ ആഴ്ചയിൽ രണ്ടു ദിവസം ഡയാലിസിസ് വേണം പ്രതീഷിന്. വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കുമായി നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരുമെന്നാണ് കണക്കുകൂട്ടൽ. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പുറപ്പെട്ട പാട്ടുവണ്ടി ശ്രീകൃഷ്ണപുരം, കുറ്റാനശ്ശേരി, തിരുവാഴിയോട്, വെള്ളിനേഴി തുടങ്ങി വിവിധ ഇടങ്ങളിൽ പര്യടനവും ധനശേഖരണവും നടത്തി. ചികിത്സാ സഹായത്തിനായി പഞ്ചായത്തംഗം പി ഗീത ചെയർപേഴ്സണും പൊതുപ്രവർത്തകനായ പി പ്രകാശൻ കൺവീനറുമായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പാട്ടുവണ്ടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം സി ഗീത നിർവഹിച്ചു. P T A president A Muraleedharan അധ്യക്ഷത വഹിച്ചു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് അംഗം Rajamani Radhakrishnan, P G Mohanakrishnan, Rajeev Haridasan, principal P S Arya, H M Sunithakumari, B Nishanth എന്നിവർ നേതൃത്വം നൽകി.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷകരും കൃഷി ശാസ്ത്രജ്ഞരും പങ്കെടുത്ത മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. കടമ്പഴിപ്പുറത്തിനു പുറമെ പൂക്കോട്ടുകാവിലെയും നിരവധി കർഷകർ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു.
വികസിത കൃഷി സങ്കൽപ് അഭിയാൻ പദ്ധതി പ്രകാരമാണ് മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സമിതി അധ്യക്ഷൻ ബാലകൃഷ്ണൻ, കൃഷി വിജ്ഞാന കേന്ദ്രം ഡോക്ടർ ലക്ഷ്മി, കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ഡോക്ടർ സുരേഷ് കുമാർ, മത്സ്യ ഗവേഷണ കേന്ദ്രം ഡോക്ടർ ലക്ഷ്മി, കൃഷി ഓഫീസർ വാസുദേവൻ എന്നിവർ കർഷകരോട് സംവദിച്ചു. കർഷകരായ കല്യാണകൃഷ്ണൻ, എം മണി, അജിത് പ്രസാദ് എന്നിവർ കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളെക്കുറിച്ച് ചടങ്ങിൽ സംസാരിച്ചു.
ഒരു ഇടവേള കൂടി. വീണ്ടും വാർത്തകളിലേക്ക്. ഒറ്റപ്പാലം പാലപ്പുറം പ്രവാസി കൂട്ടായ്മയുടെ വാർഷികം വിപുലമായി ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബസംഗമവും സംഘടിപ്പിച്ചു.
നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ ചുരുങ്ങിയ കാലയളവിൽ നടത്തിയ പാലപ്പുറം പ്രവാസി കൂട്ടായ്മയുടെ പത്താം വാർഷികമാണ് അതിവിപുലമായി ആഘോഷിച്ചത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ലക്കിടി പോളി ഗാർഡനിൽ വെച്ച് കുടുംബസംഗമവും സംഘടിപ്പിച്ചു. Poly garden executive director Siju വിധേയത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ താളങ്ങളും മാറ്റിമറിക്കപ്പെടും. നിങ്ങൾക്കുണ്ട് എന്ന് വിചാരിക്കുന്ന ഇന്നത്തെ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ആ ഒരു വേദനയിൽ ചുറ്റിപ്പറ്റിയായിരിക്കും നിലകൊള്ളുന്നത്. തീർച്ചയായും നിങ്ങൾ അതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങൾ കാണേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. കാരണം നമ്മുടെ കുടുംബത്തിലെ ഒരു കാര്യം സംഭവിക്കുമ്പോഴാണ് അത് നമ്മുടെ വേദനയായി മാറുന്നുള്ളൂ. മറ്റുള്ളതൊക്കെ വെറും വാർത്തകളാണ്, വെറും സംഭവങ്ങളാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് എ മുഹമ്മദ് ഖാസിം അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ C K Naushad Ali, K Firoz Babu, K Mujeeb, M V Siddiqul Akbar, P Sharif തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two, മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇനി കാണാം വാണിജ്യ വാർത്തകൾ. സ്വപ്നഭവനങ്ങൾക്ക് വർണ്ണചാരുതയേകാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ് കളക്ഷനുമായി വി എച്ച് പെയിന്റ്സ് വല്ലപ്പുഴ ചൂരക്കോട് അത്താണിയിൽ പ്രവർത്തനമാരംഭിച്ചു. വല്ലപ്പുഴ അബ്ദുറഹ്മാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ചൂരക്കോടിന്റെ മണ്ണിൽ നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ പെയിന്റുകളുടെ മികച്ച ശേഖരവുമായാണ് വി എച്ച് പെയിന്റ് പ്രവർത്തനം ആരംഭിച്ചത്. ചൂരക്കോട് അത്താണിയിൽ കെ ടി എം ഫ്ലോറിംഗ്സിന് സമീപം പ്രവർത്തനമാരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം അബ്ദുറഹ്മാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ നിർവഹിച്ചു. വ്യാപാരി പ്രതിനിധികളായ മുസ്തഫ മജീദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സെയ്ദ് കോടനാട്, ഹക്കീം ചൂരക്കോട്, സന്തോഷ് ചൂരക്കോട് തുടങ്ങിയവരും മറ്റു സാമൂഹിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖരും മാനേജ്മെന്റ് പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. അതിവിശാലമായ ഷോറൂമിൽ Asian Paints, Indigo, Berger, S D Paints, Nerolac, Hero Coatings, Birla Opus Paints തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ പെയിന്റുകളുടെ പെയിന്റിംഗ് ഉപകരണങ്ങളും ഏറ്റവും വിലക്കുറവിൽ ഒരുക്കിയിട്ടുണ്ട്. സ്വപ്ന ഭവനങ്ങൾക്ക് ഇഷ്ടനിറം നൽകാൻ ഉപഭോക്താക്കളുടെ ഭാവനയ്ക്കനുസരിച്ച് പെയിന്റുകൾ മിക്സ് ചെയ്ത് നൽകാനുള്ള സൗകര്യവും വി എച്ച് പെയിന്റ്സിൽ ഒരുക്കിയിട്ടുണ്ട്. മികച്ച ബ്രാൻഡുകളുടെ പെയിന്റും പെയിന്റിംഗ് ഉപകരണങ്ങളും മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിലാണ് നൽകുന്നതെന്ന് ഉടമകൾ പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും നൽകുന്ന സമ്മാന കൂപ്പണിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ആകർഷകമായ സമ്മാനങ്ങളാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഷോറൂമിനോടനുബന്ധിച്ച് തന്നെ ഒരുക്കിയിട്ടുണ്ട്.
വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സ്വന്തമാക്കാം. ഷോപ്പിങ്ങിനായി പെരിന്തൽമണ്ണ നെസ്റ്റോയിലേക്ക് പോന്നോളൂ. ജൂൺ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ അവിശ്വസനീയമായ ഓഫറുകളാണ് നെസ്റ്റോയിൽ ഒരുക്കിയിട്ടുള്ളത്.
പെരിന്തൽമണ്ണയുടെ വ്യാപാര മേഖലയിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്ത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പുത്തൻ ഓഫറുകളുമായാണ് ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത്. ജൂൺ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നെസ്റ്റോയിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വമ്പൻ ഡീലുകളാണ്. Grocery, crockery, cosmetics, electronics, toys, food items, bakery, spices, dress items തുടങ്ങി എല്ലാ സെക്ഷനുകൾക്കും തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അവിശ്വസനീയമായ ഓഫറുകളാണ് നെസ്റ്റോയിൽ ഒരുക്കിയിട്ടുള്ളത്. ഫുഡ് ഐറ്റംസിൽ അര കിലോ ബിരിയാണി, ഇരുന്നൂറ്റമ്പത് ഗ്രാം കുട്ടനാടൻ ചിക്കൻ മസാല, ഇരുന്നൂറ് ഗ്രാം ഷെസ്വാൻ ചില്ലി ചിക്കൻ, ഇരുന്നൂറ് ഗ്രാം പനീർ ബട്ടർ മസാല, ഇരുന്നൂറ് ഗ്രാം ബീഫ് വറുത്തരച്ചത് തുടങ്ങിയവയെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭ്യമാകും. ഒരു കിലോയുടെ അജ്മി സ്റ്റീം പുട്ടുപൊടിയും അജ്മി അരിപ്പൊടിയും രണ്ടര കിലോ പഞ്ചസാര, പാമോയിൽ, അഞ്ച് കിലോ വലിയ ഉള്ളി, ഒരു കിലോ വലൻസിയ ഓറഞ്ച് തുടങ്ങിയവയെല്ലാം വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നെസ്റ്റോ നൽകുന്നത്. നൂർജഹാൻ പ്രീമിയം അരി രണ്ടര കിലോ, താജ്മഹൽ ജയ അരി രണ്ടര കിലോ, കൂടാതെ പ്രമുഖ ബ്രാൻഡുകളുടെ മസാലകളും കോംബോ ഓഫറുകളായി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭ്യമാണ്. ഈ ഓഫറുകൾ പരിമിതമായ കാലയളവിലേക്കാണെന്നും ഉപഭോക്താക്കൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
പിന്നെ നാളെ ഏഹ്, പന്ത്രണ്ടാം തീയതി തൊട്ട് നാല് ദിവസം വ്യാഴം, വെള്ളി, ശനി, ഞായർ ഗംഭീര പ്രൊമോഷനാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഏകദേശം എല്ലാ ഐറ്റംസും, ഫുഡ് ഐറ്റംസ് സ്പെഷ്യലി, നിറയെ ഇലക്ട്രോണിക്സ് ഐറ്റംസ്, മൂന്ന് ബൾബ് നിങ്ങൾക്ക് കിട്ടും തൊണ്ണൂറ്റൊമ്പതിന്, നെക്ക് ബാൻഡ്സ് തൊണ്ണൂറ്റൊമ്പത്, എവിടെയില്ലാത്ത പ്രൈസാണ് തൊണ്ണൂറ്റൊമ്പത്. എല്ലാവരും ആ, നെസ്റ്റോയിലേക്ക് വരിക. പിന്നെ പാർക്കിംഗ് സൗകര്യം, മഴയ്ക്ക് യാതൊരു തടസ്സവും ഇല്ലാതെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
മുളയങ്കാവ് രാഘവപുരത്ത് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച വിജയോത്സവം സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരുകുലം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ S S L C plus two വിജയികളെ അനുമോദിച്ചു. സാഹിത്യകാരൻ പി എം ദിവാകരൻ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാലഗംഗാധരൻ, അജയ് കുലുക്കല്ലൂർ, അഖിൽ മുളയങ്കാവ്, കെ അർജുൻ, ശ്രീശൽ എന്നിവർ പ്രസംഗിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മണ്ണാർക്കാട് ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്ന കേസിൽ പ്രതിയെ ശിവൻകുന്നിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കെനിയയിൽ ബസ് മറിഞ്ഞ് മണ്ണൂർ സ്വദേശികളായ അമ്മയും മകളും മരിച്ചു. പുത്തൻപുര ഋഷിവില്ലയിൽ റിയ, മകൾ ടൈറ എന്നിവരാണ് മരിച്ചത്. ഒറ്റപ്പാലം പാലപ്പുറത്ത് പിക്കപ്പ് വാൻ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രക്കാരനായ ശ്രീകൃഷ്ണപുരം സ്വദേശി ആദിത്യന് ഗുരുതര പരിക്ക്. കോട്ടോപ്പാടം കച്ചേരിപ്പറമ്പ് ചീനിക്കുന്ന് കുടിവെള്ളം മുടങ്ങിയിട്ട് പതിനഞ്ച് ദിവസം. അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് സ്ത്രീകളുടെ പരാതി. മണ്ണാർക്കാട് കുമരംപുത്തൂർ ചങ്ങലീരി ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം ഇഴയുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ പദ്ധതികളിലായി നാൽപ്പത് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം. പ്ലാസ്റ്റിക് കത്തിച്ച സംഭവത്തിൽ മണ്ണാർക്കാട് പോലീസിന് പിഴ അടയ്ക്കാനാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിയുടെ നോട്ടീസ് കൈപ്പറ്റിയില്ല. രജിസ്ട്രേഡ് പോസ്റ്റ് അയച്ച് നഗരസഭ. വാർത്താ ബുള്ളറ്റിൻ പൂർത്തിയാവുന്നു. നമസ്കാരം.